കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവപുരം ഗ്രാമത്തിലെ പ്രസിദ്ധമായ പരമേശ്വര ക്ഷേത്രം. ഉഷപൂജാ സമയം. ഉദിയന്നൂർ കോവിലകത്ത് മിത്രൻ നമ്പൂതിരി താൻ അർപ്പിച്ച പൂജയുടെ പ്രസാദത്തിനായി കാത്തുനിന്നു. കൂടെ പത്നി ലളിതാംബിക അന്തർജനവും ഏകമകൾ പാർവതിയുമുണ്ട്. പലവട്ടം പൂജാരി ശ്രീകോവിലിനുള്ളിൽ നിന്നും പുറത്തിറങ്ങി ഓരോരുത്തർക്കുമുള്ള നിവേദ്യം കൊടുത്തുകൊണ്ടേയിരുന്നു. തനിക്കുള്ള നിവേദ്യം തരികയോ നേരെ ഒന്ന് നോക്കുക പോലും ചെയ്യാതിരുന്നത് എന്താണെന്ന് എത്ര ചിന്തിച്ചിട്ടും മിത്രൻ നമ്പൂതിരിക്കോ കുടുംബാംഗങ്ങൾക്കോ മനസ്സിലായില്ല. തന്റെ പ്രാർത്ഥന ശ്രീ പരമേശ്വരൻ കൈക്കൊണ്ടില്ലേ? എന്താ ഒരു തടസ്സം? തന്റെ ഓർമ്മയിൽ ഭഗവാൻ അനിഷ്ടമായി ഒന്നും കുടുംബാംഗങ്ങൾ ആരും ചെയ്തിട്ടില്ല. പാർവതിയുടെ അവസാന പരീക്ഷ തുടങ്ങുന്ന ദിവസമായതിനാൽ പോകുന്നതിന് മുമ്പായി ഭഗവാൻ അർച്ചന നടത്താനാണ് എല്ലാവരും കൂടി ക്ഷേത്രത്തിലെത്തിയത്. ഭഗവാനെ, ശ്രീകണ്ഠേശ്വര, അപരാധം എന്തെങ്കിലും ഭവിച്ചിട്ടുണ്ടെങ്കിൽ പുറത്തടിയങ്ങളെ അനുഗ്രഹിക്കണേ, മനം നൊന്ത് വിളിച്ചു. എല്ലാവരും പോയ ശേഷം പൂജാരി പുറത്തേക്ക് വന്ന് നിവേദ്യം നൽകിയിട്ട് പുഞ്ചിരിയോടെ പറഞ്ഞു, ഞാൻ നമ്പൂതിരിയെ മനഃപൂർവ്വം നിർത്തിയതാണ്. അവരുടെ അമ്പരപ്പ് അവഗണിച്ച് പൂജാരി തുടർന്നു. ഇന്നലെ അത്താഴപൂജ സമയത്ത് ശ്രീപരമേശ്വരന്റെ ഒരു അരുളപ്പാടുണ്ടായി. അത് മിത്രൻ നമ്പൂതിരിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടാണ്. അത് വിശദീകരിക്കുന്നതിനുള്ള സാവകാശത്തിനായാണ് നിങ്ങളെ ഇവിടെ നിർത്തിയത്. ശ്രീകോവിലിന് മുന്നിൽ നിന്നും പൂജാരിയോടൊപ്പം മിത്രൻ നമ്പൂതിരിയും ചുറ്റമ്പലത്തിനടുത്തെ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് നീങ്ങി നിന്നു. നമ്പൂതിരിയുടെ കോവിലകത്തെ വലതുവശത്തുള്ള നിലവറയിൽ ഇതുവരെ തുറക്കാത്ത ഒരു അറയുണ്ടോ? പൂജാരിയുടെ ചോദ്യം പെട്ടെന്നായിരുന്നു. എങ്കിലും മറുപടി പറയാൻ മിത്രൻ നമ്പൂതിരിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. പലപ്പോഴും ആ നിലവറ തുറക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പൂട്ട് തുറക്കാനായില്ല. തനിക്കും കുടുംബത്തിനും അത് തുറക്കേണ്ടത് അത്യാവശ്യമായി തോന്നിയതുമില്ല. ഉവ്, പക്ഷെ അത് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ വരെ സാധ്യമായില്ല. പക്ഷേ ഇന്ന് കഴിയും, പൂജാരി പറഞ്ഞു. അങ്ങെന്താ പറഞ്ഞു വരുന്നതെന്ന് എനിക്കങ്ങോട്ട് ഗ്രഹിക്കണില്ല, മിത്രൻ നമ്പൂതിരി പറഞ്ഞു. എനിക്കുണ്ടായ ദർശനപ്രകാരം അങ്ങ് ഇന്ന് തന്നെ ആ അറ തുറക്കണം. അവിടെ ഒരു പെട്ടിക്കുള്ളിൽ ഉദിയന്നൂർ കോവിലകത്തിന് അവകാശപ്പെട്ട ഒരു പൂർവ്വസ്വത്തിന്റെ രേഖകൾ കാണും. അതെടുത്ത് ഭദ്രമായി വയ്ക്കുക. ഒരു കടങ്കഥ പോലെ പോറ്റി പറഞ്ഞു വരുന്നതെന്തെന്ന് മനസ്സിലാകാതെ ലളിതാംബിക അന്തർജനവും മകൾ പാർവതിയും അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഈ സ്വത്തുക്കളുമായി സംബന്ധപ്പെട്ട് അകലെ ഒരു പട്ടണത്തിൽ വലിയൊരു വ്യവഹാരം നടക്കുന്നുണ്ട്. അടുത്ത ദിവസം തന്നെ ഒരു ഉണ്ണി നമ്പൂതിരി താങ്കളെ തേടിയെത്തും. ആ രേഖകൾ അദ്ദേഹത്തെ ഏൽപ്പിക്കുക. കൂടാതെ പിന്നെ അങ്ങോട്ട് എന്തു വേണമെന്ന് അദ്ദേഹം പറയും, അതുപോലെ ചെയ്യുക. പൂജാരിക്ക് കൂടുതലായൊന്നും പറയുവാനുണ്ടായില്ല. മിത്ര നമ്പൂതിരിയും കുടുംബവും വലിയൊരു ചിന്താഭാരവുമായി വീട്ടിലേക്ക് തിരിച്ചു. അച്ഛാ, എന്തെല്ലാമായി ഇപ്പോഴീ പൂജാരി പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. പാർവതിയുടെ സംശയം മറ്റുള്ളവർക്കും ഉണ്ടായിരുന്നു. മോൾ അതൊന്നും ഇപ്പൊ കാര്യാക്കണ്ട, നന്നായി പരീക്ഷ എഴുതി വന്നോളൂ, മറ്റുള്ളതൊക്കെ പിന്നീട് തീരുമാനിക്കാം. പാർവതി പിന്നെ മറുത്തൊന്നും മിണ്ടിയില്ല. വീട്ടിലെത്തിയ ഉടനെ തന്നെ കോളേജിലേക്ക് തിരിച്ചു. മനസ്സിൽ പഠിച്ച പാഠങ്ങളുടെ ഒരു പുനരവലോകനം മാത്രമായിരുന്നു അപ്പോൾ അവളുടെ മനസ്സിൽ. മകൾ പോയതിനു ശേഷം മിത്രൻ നമ്പൂതിരിയും ലളിതാംബിക അന്തർജനവും പൂജാരി പറഞ്ഞ ദർശനത്തെക്കുറിച്ചാണ് ചിന്തിച്ചത്. പ്രാതൽ കഴിക്കാൻ പോലും ഇരുവരും മറന്നു.
തൻ്റെ കുടുംബത്തിന് പാരമ്പര്യാവകാശമായി മറ്റൊരു സ്വത്തോ? അവർക്ക് അത് വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. വലിയൊരു കോവിലകമായിരുന്നെങ്കിലും ഭാഗം വയ്പും കുടികിടപ്പും കഴിഞ്ഞ് അവശേഷിക്കുന്നത് കുറച്ച് വയലും 5.5 ഏക്കർ സ്ഥലവും അതിലിരിക്കുന്ന ഈ പഴയ കെട്ടിടവും മാത്രമാണ്. തികഞ്ഞ ശിവഭക്തനായിരുന്ന മിത്രൻ നമ്പൂതിരിക്ക് പൂജാരിയുടെ വാക്കുകൾ തെറ്റായിരിക്കുമെന്ന അഭിപ്രായമില്ലായിരുന്നു. വിവിധ ചിന്തകളാൽ തന്നെ പ്രാതൽ കഴിച്ചിട്ട് പഴയ താക്കോൽ കൂട്ടങ്ങളുമെടുത്ത് പത്തായപ്പുരയ്ക്കകത്തേക്ക് നടന്നു. അടഞ്ഞു കിടന്നിരുന്ന അറയുടെ മുന്നിലെത്തി ആദ്യം കയ്യിൽ കിട്ടിയ താക്കോലെടുത്ത് അറവാതിലിന്റെ പഴുതിൽ കടത്തി തിരിച്ചു. അവരെ അതിശയപ്പെടുത്തിക്കൊണ്ട് വാതിൽ തുറന്നു. മിത്രൻ നമ്പൂതിരിക്ക് മേലാസകലം ചെറിയൊരു വിറയൽ അനുഭവപ്പെട്ടു. വിളർന്ന മുഖത്തോടെ നിൽക്കുന്ന പത്മിനിയുടെ നേരെ നോക്കിയിട്ട് അറയ്ക്കകത്തേക്ക് കടന്നു. അറിയിച്ചിരുന്നതുപോലെ കൊത്തുപണികളുള്ള ഒരു കാൽപ്പെട്ടി അവിടെ കണ്ടു. അത് സാവധാനം തുറന്നു. ചുവന്ന പട്ടുതുണിയിൽ പൊതിഞ്ഞ എന്തോ അതിലിരിക്കുന്നത് കണ്ണിൽപ്പെട്ടു. മിത്രൻ നമ്പൂതിരി പത്നിയുടെ മുഖത്തേക്ക് ശ്രദ്ധിച്ചിട്ട് അത് കയ്യിലെടുത്തു. വർണ്ണനൂലുകൾ കൊണ്ട് കെട്ടിയ പട്ടുതുണിക്കെട്ടുമായി അവരിരുവരും അറയിൽ നിന്ന് പുറത്തേക്ക് കടന്ന് വാതിലടച്ചു. എന്തായിരിക്കും അതിനകത്തെന്ന് അറിയുന്നതിനുള്ള ഉത്കണ്ഠയോടെ നമ്പൂതിരിയും പത്നിയും തളത്തിലെത്തി. മഞ്ചത്തിലിരുന്ന് മടിയിൽ വെച്ച് നൂലുകളുടെ കെട്ടഴിച്ചു. ഇരുവരും അത്ഭുതത്തോടെ പരസ്പരം മുഖാമുഖം നോക്കിയിരുന്നു. പഴയ രീതിയിൽ പണിതീർത്തിരുന്ന ഏതാനും ആഭരണങ്ങൾ, മുദ്രക്കടലാസിൽ എഴുതിയിരിക്കുന്ന ചില രേഖകൾ, ഒരു താളിയോലക്കെട്ട് എന്നിവയായിരുന്നു അതിൽ. എൻ്റെ പരമേശ്വര, ഇതെന്ത് മറിമായം! മിത്രൻ നമ്പൂതിരിയുടെ ഉള്ളിൽ നിന്നും അത്രയുമാണ് പുറത്തു വന്നത്. ലളിതാംബിക അന്തർജനത്തിന് എന്തോ പറയാനുള്ളതുപോലെ തോന്നി നമ്പൂതിരിക്ക്. എന്താ, നീ എന്തെങ്കിലും ഓർമ്മിക്കുന്നുവോ ഇത് കണ്ടിട്ട്? ഉവ്വ്, എനിക്ക് ഈ ആഭരണം എവിടെയോ കണ്ടതുപോലെ. അങ്ങനെ വരാൻ ഒരു വഴിയുമില്ലല്ലോ. ഒന്ന് നന്നായി ഓർത്തു നോക്കൂ. നിമിഷങ്ങളോളം അന്തർജനം എന്തോ സ്മൃതികളിൽ പരതുന്നത് ആകാംക്ഷയോടെ നമ്പൂതിരി ശ്രദ്ധിച്ചു. ഉവ്വ്, ഞാൻ ഓർമ്മിക്കുന്നു. വലിയ തിരുമേനിയുടെ അറയ്ക്കകത്തെ ചുവരിലുണ്ടായിരുന്ന ചില ചിത്രങ്ങളിൽ ഏതിലോ ഈ ആഭരണം കണ്ടിരിക്കുന്നു. അന്തർജനം തീർത്തു പറഞ്ഞു. മിത്രൻ നമ്പൂതിരിക്ക് ചിരി വന്നു. അത് ആഭരണങ്ങളെക്കുറിച്ചുള്ള സ്ത്രീകളുടെ അറിവും ഓർമ്മശക്തിയും ഓർത്തായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ കണ്ട ആഭരണങ്ങളുടെ പണിയും രീതിയും പിന്നീട് എപ്പോൾ അന്വേഷിച്ചാലും അവർക്ക് കൃത്യമായി പറയാൻ കഴിയുമല്ലോ. വലിയ തിരുമേനി മരിച്ചതിന് ശേഷം അറയിലേക്ക് ബാല്യക്കാരികളല്ലാതെ ആരും പോകാറില്ല. അതിനാൽ മിത്രൻ നമ്പൂതിരിക്ക് ആ ചിത്രങ്ങളൊന്നും ഓർമ്മയിൽ വന്നില്ല. ശരി ശരി, എന്തായാലും ഇതെല്ലാം താൻ പെട്ടിയിലെടുത്തു വെച്ചോളൂ. കുട്ടിയോട് ഇതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കാൻ നിൽക്കണ്ട. ഈ രേഖകൾ മാത്രം എടുത്ത് പുറത്തു വെച്ചോളൂ. തെല്ലിട നിർത്തിയിട്ട് തിരുമേനി തുടർന്നു. പൂജാരിയുടെ ദർശനപ്രകാരം ഇതുവരെ എല്ലാം നടന്നിരിക്കണു. ഇനി ആ ഇളമുറക്കാരൻ വരുന്നതുവരെ കാത്തിരിക്കുക. വിശദമായി അപ്പോൾ അറിയാലോ. എല്ലാം എടുത്ത് ഭദ്രമായി വെച്ചിട്ട് ഇരുവരും പൂമുഖത്ത് വന്നിരുന്നു.